പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന പറഞ്ഞാൽ നമ്മുടെ ഇതുപോലെ സാധാരണ ഒരു ബോട്ടിലും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കളറും വെച്ച് ഒരു ചെറിയൊരു എക്സ്പെരിമെൻ്റ് ആണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് എന്താണെന്നറിയാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു ബോട്ട് കുറച്ച് ബോട്ടിലും പിന്നെ അതുപോലെ തന്നെ കളറും വെച്ചൊരു വെറൈറ്റി ഒരു എക്സ്പെരിമെൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ആവശ്യമായ കുറച്ച് ബോട്ടിൽ വേണം. അപ്പോൾ ഏകദേശം നമ്മൾ ഇത്രത്തോളം ബോട്ടിൽ സംഘടിപ്പിച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ബോട്ടിൽ എത്ര വേണമെങ്കിലും നിങ്ങൾക്കാവാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ കുറച്ച് ബോട്ടിൽ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് എല്ലാ നമ്മുടെ എല്ലാ കളർ മിക്സാക്കി ലാസ്റ്റ് ഒഴിക്കുന്ന ആ ഒരു വലിയൊരു ബോട്ടിൽ. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഓരോ ബോട്ടിൽ നമുക്ക് ഇതുപോലെ നേരെ നിർത്തിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പം അങ്ങനെ എല്ലാ ഭാഗ ഇതാ എല്ലാം നമ്മൾ നേരെ നിർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ആ ഒരു ബോട്ടിലിൽ നമുക്ക് ഒന്ന് വെള്ളം നിറക്കേണ്ടതാണ്. അപ്പോൾ ബോട്ടിലിൽ വെള്ളം ഒഴിക്കുമ്പോൾ ഫുള്ളായിട്ട് ഒഴിക്കരുത്, ഏകദേശം കുറച്ച് രീതിയിൽ മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ അതെന്താണെന്ന് ഞാൻ ബയ്യ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. അപ്പോൾ നമുക്കിത് എല്ലാ ഭാഗവും ഏകദേശം നമ്മളിത് ഒഴിക്കുന്നുണ്ട് വെള്ളം. ഏകദേശം നമ്മൾ ഈ ഒരു രീതിയിലായിട്ടുണ്ട്. ഇതാ കാണാൻ പറ്റുന്നുണ്ടല്ലോ കണ്ടോ. അപ്പോൾ എല്ലാ ഭാഗം എല്ലാ ബോട്ടിലും നമുക്ക് നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം അങ്ങനെ നമ്മൾ ഏകദേശം ഇതാ എല്ലാ ബോട്ടിലും പകുതി പകുതിയായിട്ട് ഇതാ നമ്മൾ വെള്ളം നിറച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി പേസ്റ്റ് വേണം കേട്ടോ. അപ്പോൾ പേസ്റ്റ് തന്നെ ആവശ്യമുണ്ട്, എങ്കിൽ മാത്രമേ ആ ഒരു കളർ അടിപൊളിയായിട്ട് നമുക്ക് മിക്സ് ആവുകയുള്ളൂ. അപ്പോൾ ജസ്റ്റ് നമുക്ക് പേസ്റ്റ് എടുത്തിട്ടുണ്ട് അതാ. അപ്പോൾ ഞാനിവിടെ എടുക്കുന്ന ഫസ്റ്റ് നമുക്ക് ബ്ലാക്ക് എടുക്കട്ടോ. അപ്പോൾ ബ്ലാക്ക് എടുത്തതിന് ശേഷം നമുക്കിതുപോലെ ചെറുങ്ങനെ ഞെക്കി നോക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ആ ഒരു ബോട്ടിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് നമുക്കിതാ ജസ്റ്റ് ഇത് കണക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയേ വേണ്ടൂ. അപ്പോൾ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊരു മൂടി അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ മൂടി ഇട്ടതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അത് നന്നായിട്ട് കുലുക്കേണ്ടതാണ്. അപ്പോൾ കുലുക്കുമ്പോൾ മാത്രമേ കളറെല്ലാം അടിപൊളിയായിട്ട് മിക്സ് ആകുകയുള്ളൂ. ഇത് നന്നായിട്ട് കുലുക്കുക. അപ്പോൾ ഏകദേശം ഇതാ നമ്മുടെ ആ ഒരു കളർ മിക്സായിട്ട് വരുന്നുണ്ട്, ബ്ലാക്കായിട്ട് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു കളർ നന്നായി അടിപൊളിയായിട്ട് വരും. അപ്പോൾ നല്ല കട്ടി കളർ കിട്ടുന്നവരെ നമുക്കതൊന്ന് കുലുക്കി കൊടുക്കേണ്ടതാണ്. ഏകദേശം നമ്മളിതാ ആ ഒരു കറുപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ആ ഒരു ഇതാക്കണം, ഏകദേശം ഈ ഒരു രീതിയിലായിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതാ ഇങ്ങനെ വെക്കേണ്ടതാണ് കണ്ടാ. അപ്പോൾ നമുക്ക് അതിന് ശേഷം നമുക്ക് എല്ലാ ഇതുപോലെ നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം, എല്ലാ കളറും മിക്സ് ആക്കിയിട്ട്. അപ്പം ഞങ്ങനെ ഏകദേശം എല്ലാ കളറും മിക്സ് ആക്കിയിട്ട് തന്നെ ഓരോ ബോട്ടിലും നമ്മൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട് കണ്ടാ. ഓരോ കളറും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ജസ്റ്റ് കുറച്ച് കളർ മാത്രമേ ഇവിടെ മിക്സ് ആക്കിയിട്ടുള്ളൂ. അപ്പോൾ അപ്പോൾ ഇനിയും വേണമെങ്കിൽ ഇനിയും ബോട്ടിലുണ്ടെങ്കിൽ ഇഷ്ടം പോലെ നമുക്കിതുപോലെ കളറാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളിതാ മുമ്പിൽ ഫ്രണ്ടിലായിട്ടൊരു ബോട്ടിലും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബോട്ടിലിൻ്റെ അകത്താണ് നമ്മളെല്ലാ കളറും ഒന്ന് മിക്സ് ആക്കുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ എല്ലാ കളറും മിക്സ് ആക്കിയാൽ നമുക്ക് എങ്ങനെ ഉണ്ടാവും നോക്കാം. ലാസ്റ്റ് നമുക്ക് ഏത് കളറാണ് കിട്ടുമെന്ന് നോക്കാം. അപ്പം നമുക്ക് ഓരോന്നായിട്ട് നമുക്കിതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മളിതാ ഈ ഒരു കളറാണ് ഒഴിക്കുന്നത്. അപ്പോൾ നമ്മളത് ഏകദേശം ഫുള്ളായിട്ട് ഒഴിക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകാൻ മറക്കരുത്. അപ്പോൾ രണ്ടാമത്തെ കളറും നമ്മൾ ഒഴിക്കുന്നുണ്ട് കണ്ടാ. ഏകദേശം നമുക്ക് ഈ ഒരു രീതിയിലാണ് കിട്ടിയത്. അപ്പോൾ അതുപോലെ തന്നെ ഒന്ന് ലൈക്കും കമൻറ്റും എല്ലാവരും ഒന്ന് ചെയ്യണം കേട്ടോ, മറക്കാതെ ഒന്ന് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിതാ മൂന്നാമതും ഈ ഒരു കളർ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഇതാ ഈ ഒരു രീതിയിലായിട്ടുണ്ട് കേട്ടോ വെള്ളം കണ്ടാ. അപ്പോൾ അത് നമ്മൾ കുറച്ച് മാത്രമേ ഒഴിച്ചുള്ളൂ, കാരണം വെച്ചാൽ എല്ലാം ഒഴിക്കേണ്ടത് ആയതുകൊണ്ട് നമ്മളത് പകുതി പകുതി മാത്രമേ ഒഴിക്കുന്നുള്ളൂ. എങ്കിലെങ്കിലും ആ ബോട്ടിൽ നിറയുന്നതാണ്. അപ്പോൾ നമ്മളിതാ ഈ ഒരു കളർ ഒഴിക്കുമ്പോൾ ഇതാ വലിയ വ്യത്യാസമൊന്നുമില്ല, ആ ഒരു ബ്ലാക്ക് അങ്ങനെ തന്നെ കിട്ടുന്നുണ്ട്. അപ്പം അതിനുശേഷം ഇതാ ഈ ഒരു കളർ നമുക്കൊന്ന് ഒഴിച്ചു നോക്കാം. അപ്പോൾ ഇതാ എല്ലാ കളറും ഒഴിക്കുമ്പോൾ ലാസ്റ്റ് നമുക്കിത് കിട്ടുന്നൊരു ബ്ലാക്ക്, അതുപോലെ തന്നെ ചെറിയൊരു നീലിയും ആയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ഒഴിക്കാൻ പോകുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ബ്ലാക്കാണ് കേട്ടോ. അപ്പോൾ ബ്ലാക്കും കൂടി ആ ഒഴിക്കുമ്പോൾ ലാസ്റ്റ് ആ ബ്ലാക്കും കൂടി ഒഴിക്കുമ്പോൾ ഇപ്പോൾ ഓൾറെഡി ബ്ലാക്ക് ആയിട്ടാണുള്ളത്. അപ്പോൾ ആ ഒരു ബ്ലാക്കും കൂടി ഒഴിക്കുമ്പോൾ മൊത്തത്തിൽ ബ്ലാക്ക് ആയിട്ടുണ്ട് കണ്ടോ. എങ്ങനെയുണ്ട്? അപ്പോൾ ഏകദേശം കണ്ടോ ഇത്രത്തോളം ബാക്കിയുണ്ട് കേട്ടോ ഒഴിച്ചതിൽ. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഈ ഒരു രീതിയിലാണ്. എല്ലാ കളറും നമ്മൾ നേരത്തെ കണ്ട എല്ലാ കളറും മിക്സാക്കി നമ്മളൊരു ബോട്ടിലേക്ക് ഒഴിക്കുമ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഈ ഒരു കളറിലാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഒരു വീഡിയോ? അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കുന്നൊരു എക്സ്പെരിമെൻ്റായ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു എക്സ്പെരിമെൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
തന്നെ കയറി നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ബൈ.